കഴിഞ്ഞ 2 വർഷമായിട്ട് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കുറേ സാധനങ്ങൾ വില കുറച്ച് ഞെട്ടലോട് കൂടി ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആയിട്ട് ബ്ലോഗർമാർ പറയണ നിങ്ങൾ പല വീഡിയോസും കണ്ടിട്ടില്ലേ? അവിടെ തുടങ്ങും നിങ്ങളുടെ പറ്റിപ്പ്. അത് മാത്രമല്ലാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് കിട്ടുന്ന ഇതേ സാധനങ്ങൾ ഒരു കഴിഞ്ഞൊരു 10 വർഷമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇവിടെ ഉള്ള സാധനങ്ങൾ തന്നെയാണ്. പലപ്പോഴും നമ്മൾ അതിൽ പോയി അതിൻ്റെ ക്വാളിറ്റി കുറവ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയും പലപ്പോഴും മാറി നിന്ന സാധനങ്ങൾ. പക്ഷേ ഈ വീഡിയോ പറയുന്നവർ ആ ഒരു ഉത്സാഹവും സന്തോഷവും കാണുമ്പോൾ നമ്മൾ ഓ ഇത് സംഭവമാണല്ലോ എന്നുള്ള രീതിയിൽ പോയി ആ മാർക്കറ്റിങ്ങിൽ വീഴുന്നത് തൊട്ട് തുടങ്ങുകയാണ് ഒരാൾ നമ്മളെ പറ്റിക്കാനുള്ള സാഹചര്യങ്ങൾ. വീട്ടിൽ കർട്ടൻ ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ കർട്ടൻ ചെയ്യുന്ന ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് വീഡിയോസ് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുണ്ട്. കർട്ടൻസ്, വാൾപേപ്പർ, ഫ്ലോറിങ്, ഇതിലെല്ലാത്തിലും പല രീതിയിലാണ് മാർക്കറ്റ് ചെയ്യുക. ചിലർ പറയും 50 രൂപ തൊട്ട് നിങ്ങൾക്ക് സ്ക്വയർ ഫീറ്റിന് 5 രൂപ തൊട്ട് വാൾപേപ്പർ. ഇപ്പോൾ തമ്പനയിൽ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാലോ, ഒരു യൂട്യൂബിലെ ഒരു തമ്പനയിൽ ഇട്ട് കഴിഞ്ഞാൽ ആ തമ്പനയിൽ വിശ്വസിക്കാൻ പറ്റാത്ത സാധനങ്ങൾ എഴുതിയാൽ മാത്രമാണ് അത് കയറുക. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിന് നിർബന്ധിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ ഒരുപാട് മാർക്കറ്റിലേക്ക് എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാര്യം ക്ലിയറായി മനസ്സിലായോ? ഇത് തീരെ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ പണ്ടും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മാർക്കറ്റ് ചെയ്യാൻ എളുപ്പം ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളായതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ ക്വാളിറ്റി കുറഞ്ഞു. പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ. അന്ന് നമുക്ക് 80 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാധനം ഇന്ന് അതേ സാധനം അതേ കമ്പനി നമുക്ക് 60 രൂപയ്ക്ക് തരും. അവർക്ക് കിട്ടുന്ന മാർജിനിൽ വലിയ രീതിയിൽ വ്യത്യാസം ഉണ്ടാവില്ല. പകരം ആ പ്രോഡക്റ്റിനെ കുറേ കൂടി ക്വാളിറ്റി കുറവുള്ള രീതിയിൽ, എന്നാൽ കണ്ടാൽ മനസ്സിലാവാത്ത രീതിയിൽ കൺവേർട്ട് ചെയ്താണ്. വാൾപേപ്പർ 300 രൂപയ്ക്ക് വാൾപേപ്പർ, 500 രൂപയ്ക്ക് വാൾപേപ്പർ. ഇത് പണ്ടും ചൈനയിൽ നിന്ന് ഇതുപോലെ ബൾക്കായിട്ട് വരുന്നതാ, 5 കൊല്ലമായിട്ട് 6 കൊല്ലമായിട്ട് വരുന്നതാ. ഇന്ന് ഈ ആഴ്ച ഈ പക്ഷെ ഇപ്പോൾ ആൾക്കാരത് കൂടുതൽ വാങ്ങിക്കാൻ ഇത് കാണിക്കുന്നത് എന്താ കാര്യം? ഈ വീഡിയോ ചെയ്യുന്ന വ്ളോഗർ കിടന്ന് ഇത്രയും നല്ല പ്രോഡക്റ്റ് ഞാൻ കണ്ടിട്ടില്ല, ഞാനൊരു സംഭവം കണ്ടുപിടിച്ചു ഗായ്സ് എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു ഉഷാറിൽ ആൾക്കാർ ചാടി അങ്ങനെ പോവാണ്. അപ്പോൾ ഇങ്ങനത്തെ വില കുറഞ്ഞ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളെ ഓവറാക്കി നല്ലതാണെന്ന് പറഞ്ഞ് കാണിച്ച് കണ്ടന്റ് ഇട്ടും അതുകൊണ്ട് തന്നെ പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടിരുന്ന ഒരു മാന്യമായ പ്രോഫിറ്റ് കിട്ടാണ്ട് ആർക്കും ജീവിക്കാൻ പറ്റില്ല. ഇവിടെ വലിയ കുത്തക മുതലാളികളൊന്നും ആരുമില്ല, എല്ലാവരും സാധാരണക്കാർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടിരുന്ന സാധനത്തിന് ആ കിട്ടിക്കൊണ്ടിരുന്ന പ്രോഫിറ്റും കൂടി ഇല്ലാതായപ്പോൾ വേറെ വഴിയില്ലാതെ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ വിൽക്കേണ്ടി വന്ന കുറേ കർട്ടൻ പണിക്കാരും ഡെക്കോറുകാരും കൂടിയുള്ള ഒരു ചളിവിളി അവസ്ഥയാണ് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഞാൻ പറയാൻ പോകുന്ന ഒരു 5-6 കാര്യങ്ങൾ നിങ്ങൾ മെയിനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. ഏതൊരു കർട്ടൻ വർക്കോ ഡെക്കോർ വർക്കോ ഇൻറ്റീരിയർ വർക്കോ എന്തുമായി ബന്ധം, കാരണം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അതാണ്. ഞാൻ എൻ്റെ ഇൻഡസ്ട്രി ഈ ഡെക്കോർ ഇൻഡസ്ട്രി ആണല്ലോ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ചാനലിൽ പറയുക. ഒറ്റ തവണയ്ക്ക് ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ടിൽ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ എന്നെ കാണുന്നത്. അപ്പോൾ ഇനി പിന്നീട് എന്നെ ഉപകാരപ്പെടണമെന്നൊന്നുമില്ല, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കൊരു കുറച്ച് ഫോളോവേഴ്സിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എൻ്റെ പേര് ആഷിഖ്. ഞാൻ കവർസൺ ഡെക്കോർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ കർട്ടൻ വർക്ക് ചെയ്യുന്നു. എൻ്റെ തന്നെ സ്ഥാപനമാണ്. എല്ലാ ജില്ലയിലും കാസർഗോഡ് ടു തിരുവനന്തപുരം വരെ എല്ലായിടത്തും നമുക്ക് ഇൻസ്റ്റാളേഷൻ ടീമും എല്ലാം ഉണ്ട്. 5 വർഷത്തെ തൊട്ട് മേലേക്ക് സർവീസ് വാറണ്ടിയൊക്കെ എഴുതി റിട്ടേൺ ആക്കി കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. കഴിഞ്ഞ ഒരു 7 വർഷത്തോളമായിട്ട് ചെയ്യുന്നുണ്ട്. ഗൂഗിൾ റിവ്യൂസ് നിങ്ങൾക്ക് നോക്കാം, പ്രീവിയസ് വർക്കുകൾ ഇൻസ്റ്റാഗ്രാമിൽ കവർസൺ ഡെക്കോർന്ന് ചെയ്ത് നോക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. എൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് തുറന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഇതുവരെ ചെയ്തേക്കുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം. മുസ്ലിങ്ങളുടെ ഇടയിലാണെങ്കിൽ, ഞാനൊരു മുസ്ലിമാണ്, മുസ്ലിങ്ങളുടെ ഇടയിലാണെങ്കിൽ ഹലാൽ എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് അനുവദനീയമായത്. അത് ഒരുപാട് പ്രശ്നങ്ങളായ വാക്കാണല്ലോ. പക്ഷേ സംഭവം എന്താ വെച്ചാൽ, നമ്മളൊരു ബിസിനസ് ചെയ്യാൻ നേരത്ത് അതിൽ അമിതമായ അനാവശ്യമായ ഉഡായ്പകളും അളവിലും തൂക്കത്തിലും കൃത്യത കാണിക്കാതിരിക്കുകയും ഇങ്ങനെ ഒന്നും ചെയ്യാതെ അതിനെ കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതിനാണ് ഈ ഹലാൽ ബിസിനസ് എന്ന് പറയാം. ഈ വീഡിയോ കാണുന്ന മിക്ക മുസ്ലിംസിന് അത് റിലേറ്റ് ആവും. കുറേ പേർക്ക് അത് മനസ്സിലാവില്ല. ഒന്നുമില്ല, നമ്മൾ കള്ളവും ചതിയും ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിനാണ് ഈ ഹലാൽ എന്ന് പറയാം. ഈ പരിപാടി വച്ച് ചെയ്യുന്ന ബിസിനസ് ആണ് ഇതുവരെ ഞാൻ ചെയ്തേക്കുന്നത്. ഞാൻ ജാതി മതം ഒന്നും പറയുന്നല്ല, ഞാൻ മിക്ക വീട് എല്ലാ വീടും ചെയ്യുന്ന ആളാണ്. പക്ഷേ വിഷയം എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു മോറൽ വാല്യൂ അതിലായിരുന്നു ഞാൻ ഇത്രയും നാൾ ബിസിനസ് ചെയ്തേക്കുന്നത്. ഈ മോറൽ വാല്യൂ മിക്ക ആളുകൾക്കും ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്. അത് ജാതിയുടെ ആണോ മതത്തിൻ്റെ ആണോ, കാരണം ഇന്ത്യൻ നിയമങ്ങൾ വെച്ചിട്ടാണെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങളിലൂടെ കൺസ്യൂമർ കോർട്ടിൽ പോകണമെങ്കിൽ ബില്ല് വേണ്ടേ മാഷേ? ബില്ല് തന്നാലല്ലേ നിങ്ങൾ അവിടെ പോകാൻ പറ്റുള്ളൂ. ഈ ബില്ല് തരില്ലാത്ത വഴിയിൽ തൊട്ട് പ്രശ്നങ്ങൾ തുടങ്ങുക. അങ്ങനെ ഒരുപാട് ഉഡായിപ്പുകളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ഇതിൽ നമ്മൾ സീരിയസ് ആക്കി എടുക്കാത്തതുകൊണ്ട് നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പലപ്പോഴും ചില ഇതൊക്കെ ചൂഷണം ചെയ്യുന്ന കുറേ ഇൻറ്റീരിയർ ഡിസൈനർമാരും കുറേ ഇൻറ്റീരിയർ ഡെക്കറേഷൻകാരും അലൂമിനിയം ഫാബ്രിക്കേറ്റർമാരും കുറേ കർട്ടൻ പണിക്കാരും ഉണ്ട്. ഇതിലേറ്റവും കുറവ് ഈ ഞങ്ങളെ പോലത്തെ കുറേ കർട്ടൻ പണിക്കാരുടെ ഭാഗത്താണ്. എന്നാലും അതിലും കുറച്ച് ഉഡായിപ്പുകളുണ്ട്. ഇതിനെല്ലാത്തിനും കൂടി ഞാൻ ക്ലബ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. അപ്പോൾ അടുത്ത തവണ ഇതൊക്കെ ശ്രദ്ധിക്കണം. ആദ്യം തന്നെ നിങ്ങളുടെ അടുത്തേക്ക് അങ്ങോട്ട് വന്നിട്ട് കർട്ടൻ വർക്ക് ചെയ്യാം, ഞാൻ ഒമിനിക്കോ ഈക്കോയ്ക്കോ വന്ന് എല്ലാ വർക്കും ചെയ്തു തരാം, വീട്ടിൽ PVC പുറത്തിട്ട് തരാം, അങ്ങനെ പറഞ്ഞ എല്ലാവരും ഒഴിവാക്കുക. 90% കള്ളന്മാരാണ്, പല രീതിയിൽ പറ്റിക്കും. 10% സത്യസന്ധമായിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ കൂടുതലും കള്ളന്മാരായതുകൊണ്ട് എല്ലാ രീതിയിലും ഒഴിവാക്കിയേക്കുക. വീട്ടിലേക്ക് പെട്ടെന്ന് അടുപ്പിക്കുക. അവരോട് കോൺവെർസേഷൻ പോലും മേക്ക് ചെയ്യരുത്. കാരണം സംസാരത്തിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, സാർ ഇവിടെ ചെയ്യാൻ 15,000 രൂപ ഉള്ളൂ, ഞാൻ 10,000 രൂപ ചെയ്തു തരും. നമ്മളെങ്ങാനും നമുക്ക് തോന്നിയാ അവിടെ ചെയ്താൽ നല്ലതാണ്, ഒരു 8 രൂപ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ വായിന്ന് അറിയാതെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അവനത് കട്ട് ചെയ്ത് അഴിച്ച് പഠിച്ച് പരിപാടി തുടങ്ങും. നിങ്ങൾ പോലെ അറിയാതെ പരിപാടി അവിടെ പെട്ടെന്ന് ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് അവൻ പോകും. പ്രോപ്പറായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവില്ല, ക്വാളിറ്റി പ്രോഡക്റ്റ് അല്ല. അവൻ പോയി കഴിഞ്ഞാൽ അവൻ്റെ പൊടി പോലും കിട്ടില്ല, സർവീസും വാറണ്ടി ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. അങ്ങനെ ഒരു വിഷയമുണ്ട്. അതുകൊണ്ട് ഒരു പേരും ഊരും അറിയാത്ത ഒരു ഷോപ്പോ എന്തെങ്കിലും ഒരു ക്രെഡിബിലിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ അത് ഒഴിവാക്കുക. ക്രെഡിബിലിറ്റി ആ വാക്ക് മെയിനാണ്. ക്രെഡിബിലിറ്റിയിലാണ് ബ്രാൻഡും പോട്ടെ, ക്രെഡിബിലിറ്റിയിലാണ് മിക്ക വർക്കും ചെയ്യുന്നത്. കാരണം പ്രോഡക്റ്റ് മാത്രമല്ല സർവീസും നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കണം. എന്ത് ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിലും ഈ ഒരാളുടെ നമ്പർ മാത്രമേ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ക്രെഡിബിലിറ്റി വേണം. ഇത് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ മോനെ ഇതിന് എത്ര നാളത്തെ വാറണ്ടി ഉണ്ട്, ഇതിന് എത്ര സർവീസ് കാര്യങ്ങളുണ്ട്, ഇതെല്ലാം ചോദിച്ചിട്ട് ഇത് എഴുതി വാങ്ങാൻ മറക്കരുത്. ഇത് എഴുതി വാങ്ങാന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു കൊട്ടേഷൻ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ എൻ്റെ ഒരു കൊട്ടേഷൻ കാണിച്ചു തരാം. നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്ന ഒരു കൊട്ടേഷൻ. ഇതിൽ 2 പേജ് ഉണ്ടെങ്കിൽ രണ്ടാമത്തെ പേജ് മൊത്തം നമ്മൾ ഓരോ പ്രോഡക്റ്റിനും കൊടുക്കുന്ന സർവീസ്, വാറണ്ടി, അതിൻ്റെ കാര്യങ്ങളാണ്. കണ്ടോ, ഇത്രയും കാര്യങ്ങൾ ചെറിയ അക്ഷരമായതുകൊണ്ട് ചിലപ്പോൾ കാണാൻ പറ്റില്ല. ഇങ്ങനെ സർവീസ് കാര്യങ്ങളെ പറ്റി റിട്ടേൺ ആയിട്ട് ഒരു ലോഗോയും വെച്ചിട്ട് രജിസ്റ്റേർഡ് ചെയ്ത ഒരു കമ്പനിയിൽ നിന്നാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതി വാങ്ങിക്കാനോ എഴുതിയ ഒരു ഇത് തെളിവ് വേണം. രണ്ടാമത്തെ കാര്യം, അളവും തൂക്കവും കറക്റ്റ് ആക്കുക എന്ന് പറയും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വീട്ടിൽ ഒരു ജനലിൻ്റെ അളവെടുക്കുമ്പോൾ സ്ക്വയർ ഫീറ്റിനാണ് പൈസ പറയണമെന്നുണ്ടെങ്കിൽ ആ സ്ക്വയർ ഫീറ്റ് മിക്കപ്പോഴും തെറ്റിച്ച് തരാൻ സാധ്യതയുണ്ട്. ഞാൻ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു കസ്റ്റമറിന് ഞാൻ ചെയ്ത വർക്കിന് മുമ്പ് ഒരാൾ കൊട്ടേഷൻ കൊടുത്തത് ഞാൻ എടുത്ത് ചെക്ക് ചെയ്തപ്പോൾ അയാൾ 100 രൂപക്കാണ് കൊടുത്തേക്കുന്നത്, ഞാൻ 125 രൂപക്കാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ കണക്ക് കൂട്ടി വന്നപ്പോൾ 350 സ്ക്വയർ ഫീറ്റാണ് പുള്ളി ഇട്ടേക്കുന്നത്, ഞാൻ ഇട്ടേക്കുന്നത് 320 സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ 30 സ്ക്വയർ ഫീറ്റിന് 125 വെച്ച് പിന്നെയും കിട്ടുമ്പോൾ അത്ര ഇതായില്ലേ. എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ജനലിൻ്റെ നീളവും വീതിയും ഫീറ്റിലാണ് എടുക്കുന്നതെങ്കിൽ 5 അടി വീതിയും 5 അടി ഹൈറ്റ് ഉണ്ട് സാർ അങ്ങനെ പറയും. അപ്പോൾ എന്താ പറ്റുക, 25 സ്ക്വയർ ഫീറ്റായി. സെൻറ്റിമീറ്ററിൽ എടുത്തിട്ട് അതായത് മീറ്ററിലാണെങ്കിൽ ഇപ്പോൾ 2 മീറ്റർ വീതിയും 2 മീറ്റർ ഹൈറ്റ് ആണെങ്കിൽ 2 × 2 × 10.764 എന്ന് പറഞ്ഞ കോൺസ്റ്റൻറ്റിന് ഇൻറ്റു ചെയ്യുമ്പോഴാണ് സ്ക്വയർ ഫീറ്റ് കിട്ടുക. അങ്ങനെ കറക്റ്റ് സ്ക്വയർ ഫീറ്റ് എടുക്കുമ്പോൾ ചിലപ്പോൾ അത് കുറവായിരിക്കും. അപ്പോൾ അളവും തൂക്കവും ചെക്ക് ചെയ്യേണ്ടത് കസ്റ്റമറിൻ്റെ കൂടി ബാധ്യതയാണ്. നമ്മൾ തന്നെ നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ ഒന്നിലധികം ആളുകളിൽ നിന്ന് കൊട്ടേഷൻ വാങ്ങിക്കുക. അത് ഒരേ കാറ്റഗറിയിലുള്ള ക്വാളിറ്റിയിൽ ചെയ്യുന്നെന്ന് തോന്നുന്ന ഒരേ ഒരു ഇതിലുള്ള ആൾക്കാരിൽ നിന്ന് കൊട്ടേഷൻ വാങ്ങിക്കുക. തീരെ പ്രീമിയം ആയിട്ടുള്ളവരെന്നോ അല്ലെ, ഒരു എക്സാമ്പിൾ ഞാൻ പറയാം.
ഒരു വീട്ടിൽ ഒരു കൊട്ടേഷൻ കൊടുക്കാൻ നേരത്ത് ഒരേ സാധനത്തിൻ്റെ കൊട്ടേഷൻ വാങ്ങിക്കുക. ഇപ്പോൾ ഈ ഒരു റോഡ് ഉപയോഗിച്ച് അവിടെ കർട്ടൻ ചെയ്യാൻ ആണ് സെലക്ട് ചെയ്തേക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ കമ്പനിയുടെ പേര് ഡെക്കോ വിൻഡോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇന്ന റോഡാണ് ഇന്ന സ്ഥലങ്ങളിൽ ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു പർട്ടിക്കുലർ സെയിം സാധനം വെച്ചിട്ടുള്ള കൊട്ടേഷൻ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വാറണ്ടി കാര്യങ്ങൾ എഴുതി വാങ്ങിക്കണം. ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആൾക്കാരെ നിരസിക്കുക. ആദ്യം ചെയ്യുമ്പോൾ ലാഭം നോക്കി വർക്ക് ചെയ്യാതിരിക്കുക. ഒരു വർക്ക് 25,000 ചെയ്യാൻ വേണ്ട വർക്കായിരിക്കും. ഇപ്പോൾ നമ്മൾ മാന്യമായിട്ടായിരിക്കും പറഞ്ഞേക്കണത്, സാർ ഇത് 25,000 രൂപയുടെ മാന്യമായിട്ടല്ല അങ്ങനെ ആയിരിക്കും പറയാം. അപ്പോൾ വേറൊരാൾ വന്നിട്ട് അതിൽ 20,000 രൂപ പറയുമ്പോൾ അവൻ ചിലപ്പോൾ അവന് പല ടെക്നിക്കുകളുണ്ടാവും. കാരണം ഇന്നത്തെ കാലത്ത് ക്വാളിറ്റി കുറഞ്ഞാലും ഒരേപോലെ ഇരിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. ഇനി ക്വാളിറ്റി വൈസ് തന്നെ അല്ലാതെ അവന് ചിലപ്പോൾ ലാഭം കുറച്ചെടുത്തിട്ടായിരിക്കും ചെയ്യുന്നത്. സത്യമായിരിക്കും, അവന് ലാഭം കുറവ് മതി. 5,000 ലാഭം കിട്ടണതിന് വരെ അവൻ 2,000 ലാഭം എടുത്തായിരിക്കും ചെയ്യണത്. പക്ഷേ എന്തെങ്കിലും ഡാമേജ് വന്നു കഴിയുമ്പോൾ തിരിച്ച് കോൾ എടുക്കുന്നതിന് അവന് അതിലുള്ള ഇൻട്രസ്റ്റും കുറവായിരിക്കും. ആ 5,000 ലാഭം നോക്കിക്കഴിഞ്ഞാൽ മൊത്തം സാധനവും കൂടി ചിലപ്പോൾ കംപ്ലൈൻ്റ് ആയി പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ടുപേരിൽ നിന്ന് കൊട്ടേഷൻ വാങ്ങിക്കുക, അളവും തൂക്കവും കറക്റ്റാണോ എന്ന് ഉറപ്പ് വരുത്തുക, എസ്റ്റിമേറ്റിൽ വാറണ്ടി കാര്യങ്ങളും എസ്റ്റിമേറ്റ് റിട്ടേൺ ആയിട്ട് വാങ്ങിക്കണം. ചുമ്മാ പറഞ്ഞാൽ പോരാ, റിട്ടേൺ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാങ്ങിക്കുക. പിന്നെ അഡ്വാൻസ് കൊടുക്കുമ്പോൾ, അതായത് പൈസ ചെയ്യുന്ന പൈസ കൊടുക്കുമ്പോൾ എത്ര ദിവസത്തിനുള്ളിൽ, ഇപ്പോൾ പൊതുവെ 7 ദിവസമാണ് കണക്ക്. അപ്പോൾ അഡ്വാൻസ് കൊടുത്ത ദിവസം തൊട്ട് 7 ദിവസത്തിനുള്ളിൽ വർക്ക് ചെയ്തു തരാം എന്നുള്ള രീതിയിൽ ആയിരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ പറയാം. ഒരിക്കലും 50% മേലെ അഡ്വാൻസ് കൊടുക്കാതിരിക്കുക. ഫുൾ പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പണി ചെയ്യാൻ ആരാണെങ്കിലും അവന് താല്പര്യം കുറയും. അത് പൊതുവെ അങ്ങനെയാണ്. അതുകൊണ്ട് എപ്പോഴും പണി ടോട്ടൽ എമൗണ്ടിൻ്റെ 50% മേലെ അഡ്വാൻസ് കൊടുക്കാതിരിക്കുക. അഡ്വാൻസ് കൊടുത്തതിന് റിട്ടേൺ ആയിട്ടോ PDF ആയിട്ടോ റെസിപ്റ്റ് വാങ്ങിക്കുക. ഞാൻ 50,000 രൂപ ഇദ്ദേഹത്തിന് തന്നിരിക്കുന്നു. അതല്ലെങ്കിൽ ബാങ്ക് ത്രൂ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴോ ഗൂഗിൾ പേ ചെയ്യുമ്പോഴോ for curtain work advance 50,000 rupees എന്ന് എഴുതി ഗൂഗിൾ പേയോ ഇത് ചെയ്യുക. കയ്യിലാണ് കൊടുക്കുന്നതെങ്കിൽ റെസിപ്റ്റ് വാങ്ങിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മേജർലി വരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളെ പറ്റി ഒരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഒരു ഇതുവരെ പറയാത്ത ഒരു വിശദമായ പറയാം. ഇത് പറ്റിപ്പിനെ പറ്റിയോ ചതീനെ പറ്റിയോ ഒന്നുമല്ല. നമ്മൾ എന്തിനാണ് വീട്ടിൽ കർട്ടൻ വർക്ക് ചെയ്യുന്നത്? കർട്ടൻ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു കലയാണ്. അതായത് ഒരു സിനിമയെ പോലെയാണ്. ഇപ്പോൾ ഒരു സിനിമ എടുക്കാൻ നേരത്ത് അതിൽ പ്രൊഡക്ഷനിലുള്ള ആൾക്കാർ പറ്റിക്കണതിനെ പറ്റിയും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞെങ്കിൽ അറ്റ് the end പടം നന്നായിരിക്കണ്ടേ? പടം നല്ല ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുന്ന വിചാരിക്കല്ലോ. അതേ സാധനം തന്നെയാണ് കർട്ടൻ ചെയ്യുന്ന ആൾക്ക് കർട്ടൻ പണിയിൽ നല്ല കഴിവുള്ള ആളാണെന്ന് ഉറപ്പ് വരുത്തണം. ഒരാൾ ഒരു വീട് കർട്ടൻ ചെയ്താൽ നിങ്ങൾ 40 ലക്ഷം രൂപക്ക് ചെയ്തേക്കുന്ന ഇൻറ്റീരിയറിൻ്റെ ഫുൾ ഭംഗിയും പോവാൻ ആ ഒരൊറ്റ കർട്ടൻ വർക്ക് മതി. 20 ലക്ഷം രൂപയ്ക്ക് ചെയ്തേക്കുന്ന ഇൻറ്റീരിയറിനെ 50 ലക്ഷം രൂപയുടെ ഫീലിൽ എത്തിക്കാനും ആ ഒരൊറ്റ കർട്ടൻ വർക്ക് മതി. ചിലപ്പോൾ കർട്ടൻ എല്ലാത്തിനും കൂടി 50,000 രൂപ ആവുള്ളൂ ഇരിക്കാം. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ വീട് പണിയുടെ ഏറ്റവും അവസാനത്തെ ആളാണ് കർട്ടൻ. ഓൾറെഡി ഇതിനു മുമ്പ് പല വർക്കുകളും ചെയ്തേക്കുന്നുണ്ട്. അവസാനമാകുമ്പോൾ നമ്മളും മാനസികമായിട്ട് തളരും, കൂടാതെ നമ്മുടെ കയ്യിലുള്ള പൈസയും കുറവായിരിക്കും ഫൈനൽ എൻഡ് ആകുമ്പോൾ. അപ്പോൾ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും ഒരുപാട് തട്ടിക്കൂട്ടലുകൾക്കും നമ്മൾ മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കേണ്ടി വരും. ചെയ്യണ്ടാതേ, ഒരു വർഷത്തേക്ക് ചെയ്യണ്ട. നിങ്ങളിപ്പോൾ ആരെ കാണിക്കാനാ? നിങ്ങളുടെ കയ്യിൽ പ്രോപ്പറായിട്ട് നല്ലൊരു കർട്ടൻ വർക്ക് ചെയ്യാനുള്ള പൈസ ഇല്ല എന്നാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് കർട്ടൻ ചെയ്താൽ മതി. അത്രയും നാൾ വല്ല മുണ്ട് തോർത്തുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഇട്ടോ, കുഴപ്പമില്ല. കാരണം പൈസ ലാഭത്തിന് വേണ്ടി അലൂമിനിയം ഫാബ്രിക്കേഷൻ കുറ്റം പറയില്ല. അവരൊക്കെ ചിലപ്പോൾ 2000 രൂപക്കും 10,000 രൂപക്കും ചെയ്തു തരാമെന്ന് പറയും. അവർ ചെയ്ത് നിസ്സാര പൈസക്ക് ആ ഇൻസ്റ്റാളേഷൻകാരെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്ത് പോവും. പിന്നീട് ഒരു സർവീസും കിട്ടില്ല. നമ്മൾക്ക് ആ വീട് നല്ല വൃത്തിക്ക് ചെയ്യാൻ പറ്റുമായിരുന്ന വീടിനെ അതിനെ കൊണ്ടുവന്ന് അങ്ങ് ഏറ്റവും കുറഞ്ഞ രീതിയിലാക്കി കളയും. അതുകൊണ്ട് നിങ്ങൾക്കൊരു നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പൈസ വരുന്ന സമയത്ത് ചെയ്താൽ മതി. ചെയ്യുന്നതിന് മുന്നായിട്ട് അവർ ചെയ്തേക്കുന്ന പ്രീവിയസ് വർക്കുകൾ ചെക്ക് ചെയ്യണം. എന്തൊക്കെ തരത്തിൽ ഇതിനു മുമ്പ് ചെയ്തേക്കുന്ന ഡിസൈൻസ്, നമ്മളുടെ ടേസ്റ്റും ഇവർ ചെയ്തേക്കുന്ന പ്രീവിയസ് വർക്കുകളും ഇവർ ചെയ്തതാണോ എന്ന് ഒരു ഐഡിയ വേണം കേട്ടോ. ഇവരുടെ ഒതൻറ്റിക് ആയിട്ടുള്ള വർക്കാണോ? ചിലപ്പോൾ ഒരു വീഡിയോ ഒക്കെ ആണെങ്കിൽ പൊതുവേ അയാൾ നിൽക്കുന്ന വീഡിയോസൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി വിശ്വസിക്കാം. ഫോട്ടോനെ വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ഫോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാം. വാട്ടർമാർക്കുള്ള ഇപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിലിടുന്ന ഗൂഗിൾ റിവ്യൂവിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിലിട്ട ഫോട്ടോ ഇട്ടിട്ട് ആ ഫോട്ടോ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വേറെ ഇൻസ്റ്റഗ്രാം ഇട്ടിട്ട് അങ്ങനെ കുറേ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ചെയ്ത വർക്ക് അവർ ചെയ്തതാണോ എന്ന് ഉറപ്പ് വരുത്താൻ ഒരു വഴിയില്ല. പക്ഷേ വീഡിയോസിൽ അയാളും കൂടി നിൽക്കുകയാണെങ്കിൽ, ആ സൈറ്റിലെടുത്ത വീഡിയോസൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും, എല്ലാ കർട്ടൻ പണിക്കാർക്കും ഇന്ന് യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഒക്കെ ഉണ്ട്. അതിൽ ഇൻസ്റ്റഗ്രാം ID ചോദിക്കുകയോ അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറഞ്ഞാൽ അയച്ചു തരും. ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒന്നും ഇല്ലാത്ത ആളാണെങ്കിൽ കുറച്ച് പഴയ ആളായിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ പഴയ ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അവരും അപ്ഡേറ്റ് ചെയ്ത് മാറി എല്ലാവരും ഇൻസ്റ്റഗ്രാമും യൂട്യൂബൊക്കെ തുടങ്ങാം. ഞാൻ എൻ്റെ കച്ചവടം പോണ പരിപാടിയാണ് പറയണത്, എന്നാലും അത് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് സബ്സ്ക്രിപ്ഷൻ കുറച്ച് ആൾക്കാരുടെയൊക്കെ ആവശ്യമുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.